ഫുഡ് ഏറ്റിട്ടുണ്ട്.
അതെ.
അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും രണ്ട് ലോകത്തും കൊടുക്കട്ടെ.
ആമീൻ.
ഒരു യുവാവ് ഈ സദസ്സിലേക്ക്.
ഗൈസ്, പരിപാടിന്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യാം, അടുത്ത പൊട്ടിക്കാൻ പോവാം. അവിടുന്ന് പൊട്ടിച്ചൊന്ന് പോരാ മുട്ടി. എനിക്ക് എത്ര പൊറാട്ട തിന്നാ മുട്ടിയെ? പിന്നെത്താ.
ആ മൂക്കമ്പാമ്പ് എരമണിങ്ങാ മാതിരി നിക്കണം.
കേട്ടോ, തലേമന്തി. രാത്രി 12 മണിക്ക് ഇതാ പോണ്. ഗ്രീൻ പീസും ചായ കുടിച്ചണല്ലോ. എന്തൊക്കെയാണ് കബലൊക്കെ ഒരു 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 എന്തൊക്കെ ഇതിലൊക്കെ പറയാ.
മുട്ടിക്കൊക്കെ പള്ളണ്ട്.
ആ, അതന്നെ. എവിടെ ആ പള്ളന്ന് കാട്ടിയാ? ഓ ഓ, ഓനിപ്പോ റീലായിട്ട് തീർക്ക ഈ നേരം.
ചക്കാവക്ക.
ഷക്കാവക്ക. ഇപ്പതാ കുഞ്ഞാന്റെ അടുത്ത് കേറുന്നു, പൊട്ടിക്കുന്നു.
ആരാ അതിന്റെ നൊറു?
ചാടി ചാടി കയറി. എന്നാ ഇറങ്ങി ഇറങ്ങിയോടി.
ഇതൊന്ന് പൊന്തിച്ചോ.
ആ പൊതിച്ചെടുത്ത ചെക്കനാ പറയണ്ടോ? വണ്ടി വരും നോക്ക്, ഡോർ പൊളിച്ചല്ലേ? ഒക്കെ വട്ടോളി പൊളിച്ചാണ് മുതലായിനി. ഇത് 2 ലക്ഷം ഓടി പറഞ്ഞിട്ട് എന്തൊക്കെയല്ലേ സുലൈമാനെ? എന്താ ഉള്ളേ? എന്താ ഉള്ളേ? ഏയ് ഏയ്. ആ, ഇനിയിപ്പം പണിക്കുന്നോളിട്ടോ ഇവിടെ. ഗ്രീൻ പീസ് എത്തി. ഗ്രീൻ പീസ് എനിക്ക് വേണ്ടി.
എനിക്ക് ബ്രെഡ് ഓംലേറ്റ്.
ബ്രെഡ് ഓംലേറ്റും ചായ. ഇത് ഇവിടെ. ആ, എനിക്കും സർബത്ത്. എന്നാ സർബത്ത് ഉണ്ടാക്കി എനിക്ക് ഉണ്ടാക്കാൻ നോക്കട്ടെ. വേ ഉണ്ടാക്കിയാ വേജല്ലേ? ആ ഗ്ലാസ് ഒക്കെ ആദ്യം ഒരു പണി എടുത്ത് നോക്കിയാ.
അൽഫ.
രാത്രി 12 മണിക്ക് എന്നാണ്ട് ഇവിടെ ഗ്ലാസ് ഒക്കെ ആയിട്ട് സർബത്ത് ഉണ്ടാക്കണേ.
ആ പണി നല്ലോ അറിയല്ലേ?
ഓൻ ആ പണിക്കാരനല്ലേടാ. ഇപ്പൊ അടിപൊളി സർബത്ത് ഉണ്ടാവും നമുക്ക്. ബൈ നൂ ആത്മീയേ. ഒരമ്മ പെറ്റ മക്കളെ അറിയില്ല, രണ്ടിനും കൂടി കണ്ട. ഓണ്ടാക്കിയോളൂ, ഓനറിയാം. ഒരു അടിപൊളി സർബത്ത് കുടിച്ചിന്റെ ഒരു ടൈം അവിടെ കാണണ്ട ജി. നട്ടോളേ നട്ടോളേ. ഇജ്ജത്തെ കാട്ടണേ.
ഒരു സിംഗിൾ ഓംലേറ്റ്. Single bread omelette.
ഇതോ. മതിയോ? പകുതി മതിയോ?
ഞങ്ങൾക്കിതില്ല, സർവത്ത് തന്നെ നീ.
ठंडा पानी किधर है?
ഓ, ഇവിടെ എന്താപ്പം?
ഇത് പോയിട്ട് അത് പാരണം.
എടാ, എനിക്കൊന്നും ഉണ്ടാക്കിയോടാ അങ്ങനെ. ഏ?
Bye, single bread omelette.
ഒരു ഡബിളും.
ആ മണ്ട, ഈ വേറെ ഉള്ളില്ല, കുറെ കടലുണ്ട്.
ഓടെ കടല കഴിഞ്ഞില്ലേ?
എങ്ങനെ
ഓ, ഒന്ന് കാട്ടി, ഒന്ന് മുറുക്കു, ഒന്ന് കുടിച്ചോട്ടെ ഞങ്ങളൊക്കെ. ഓ, എന്താ പാട്? ഓ,
ഇല്ല, നാരങ്ങ പിന്നെ പിന്നെ ഓറഞ്ച് പിന്നെ.
നാരങ്ങ ബീജ്, ഓറഞ്ച് ബീജോന്.
लेमन के साथ अच्छा वाला।
ആ, അതാണ്, അങ്ങനെയാണ്. എടി, ഞാൻ ദേക്കോട്ടെ, ഇങ്ങട് കൊണ്ടാ ദേക്കട്ടെ. ഞങ്ങളത് എല്ലാരും തേക്കാണി, ബാക്കി ഉണ്ടെങ്കിൽ ഓര് കൊടുക്കാം. ഓ, അടിച്ചുവിടാണ്, മതി പോർന്ന്.
രസം കിട്ടും.
കുണ്ടപ്പന് പണിയറട്ടോ. അന്റെ അടുത്ത് പിന്നെ ഓനൊരു അഭിപ്രായം കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ.
സൂപ്പറാ.
ഓ തനു ചാടി കളിച്ച്. ഓന്റെ അടുത്ത് നല്ലൊരു അഭിപ്രായം വന്നു. അപ്പൊ അതുമായിട്ട് പൊളിച്ചപ്പം ഒരു ഡബിളും ഒരു സിംഗിളും. ആ ആ, നിങ്ങൾ പോന്നേ, എപ്പ പോന്നു നിങ്ങള്?
അല്ലേ, അത് പറഞ്ഞാ
നിങ്ങൾ എപ്പ പോന്നു? അത് പറയാ പറ. നിങ്ങൾ എപ്പ പോന്നിന്?
രണ്ടാളും വിളിച്ചു കേക്കാൻ പോയിക്കോ.
നിങ്ങളെപ്പ പോന്നാ?
ആ ഞാനോടൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ വിളിച്ചപ്പോ കേക്കാതെ പോയോ?
അടിയായി, അടിയായി, ആകെ പ്രശ്നമായി.
അത് ചോദിച്ചത് കേക്കാതെ പോയോ?
എന്നാ ഹേയ്. ബാബാ സുഫിയാനെ. വാ വാ വാ. ആ, തെറ്റി പോലടാ.
മൂന്ന് നാല് സർബത്ത്.
നാല് സർബത്ത് 80 രൂപ ബോസേ.
പിന്നെ?
പിന്നെ ബാക്കി പൈസ കൊടുത്താളാം.
ആകെ പൈസ, പൈസ ഇല്ല ബായ്.
ആ, പൈസ വേണോ?
പൈസ നയ്യേ.
രണ്ട് നാല്
നാല് സർബത്ത് 80
എടാ, വിട്ടിട്ടോ.
നാല് സർബത്ത്, രണ്ട് ഗ്രീൻ പീസ്, ഒരു ഡബിള്, ഒരു സിംഗിള്.
രണ്ട് ഗ്രീൻ പീസ്, 130 അല്ലേ?
പിന്നെ ഒരു സിംഗിള്.
ഒരു ചിഹ്നം കിട്ടും.
ഒരു സിംഗിള് ബ്രെഡ് ഓംലേറ്റ്.
ആ, ഒരു ഡബിൾ ബ്രെഡ് ഓംലേറ്റ്.
അപ്പൊ 150. ഒരു ഡബിള് ബ്രെഡ് ഓംലേറ്റ് 190.
അപ്പൊ അത്ര കിട്ടിയപ്പോ?
അപ്പൊ എത്ര കിട്ടി? 50 രൂപ അല്ലേ?
ആ, ഇനി എത്ര വേണ്ടിയേ?
നീ വീഡിയോയിൽ എത്ര?
140 बाकी, 140, 140 बाकी है।
ഓ.
എത്ര അറബി?
140.
നിയർ ബൈ.
ഓ, അറബിയേ.
Near by.
അറബിയേ തുമക്കോ. ആ.
ആ അതാ എന്റെ കുട്ടി നന്നായിട്ട് തടിയൊക്കെ പോയി സിമ്പിളായി. കണ്ടോ? ആണ് നോക്കേ, അല്ലബീറാണ് ആ കാണുന്നത്. ആ കാണുന്ന അല്ലബീർ ആണ്. പറഞ്ഞോ, പോയിക്കോ, വേവായി ഇപ്പനെ പോയി കാട്ടി പോരി.
മണ്ട.
മണ്ട, ഇജ്ജൊക്കെ മണ്ടനാന്ന് ഓനെ ആദ്യം അറിയാ കേട്ടോ. കണ്ടോ, ആ മരുന്ന് എടുത്തോ.
മരുന്ന് കുടിച്ചിനോ?
വയറിന് പ്രോബ്ലം, ഭക്ഷണം കഴിക്ക് ബൈ. ഒരു മാസം റെസ്റ്റ് എടുക്ക്, നാട്ടിൽ പോ. പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
എത്തന പൈസ? അറബിയിൽ എത്തന പൈസ?
ഇതിപ്പോ മലയാളത്തിൽ
ഓ, എന്താണ് അവിടെ സ്നേഹപ്രകടനൊക്കെ? എങ്ങനെ?
വീഡിയോ റെക്കോർഡ്
വൈറലാവട്ടെ ജി, ഞാൻ പറഞ്ഞുതരാം ഭായ്, ജി വൈറലാവും. ഓ വാ.
ചൂടാണ് ഭായ്.
ചൂട് ജാസ്തി ഭായ്. ആ ഒട്ടോളി അവിടെ ചായ അടിച്ചാ പഠിച്ചിട്ട്. ഓ ഓ ഐഡിയ ഉണ്ട് ജോന്റെ. ഓ സീൻ സാധനം മോനെ. വാ, നിന്ന് കത്തി.
അതിന് പൈസ ഇല്ല കേട്ടോ ഭായ്. ഫ്രീ ചായ.
വേണ്ട, വേണ്ട. രസമുണ്ട്, പക്ഷേ ഇത് കുടിച്ചാ പിന്നെ ഉറക്കം വരില്ല.
അതാ.
അങ്ങനെ പ്രശ്നമുണ്ട്.
എന്നാ ഉറങ്ങണ്ട.
അങ്ങനെ പ്രശ്നമുണ്ട്.
ജി ഉറങ്ങണ്ട കേട്ടോ.
ഓനെ വിളിച്ചാ.
അപ്പൊ അങ്ങനെ നമ്മളെ ചായ കുടി ഛേ. ഇനി നമ്മൾ തിരിച്ച് നേരെ എന്ത് ചെയ്യും, അങ്ങോട്ടേ പോവാം. എന്നാ ബായ്, ഞങ്ങൾ വിട്ടാലോ? ബായ്, നമ്മളെ വ്ളോഗ് കാണുന്നത് അവിടെ ഉത്തരമായിട്ട്. ഞങ്ങൾ പോട്ടോ. ഓക്കെ, ഏയ് ഓക്കെടാ, ഞങ്ങളിട്ട് ചാടി കയറാ. സീറ്റ് ബെൽറ്റ് ഇടണോ? വേഗം കയറി. അല്ലാ പോവാ.